നമുക്കറിയാം, വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറാൻ ഉറങ്ങിക്കിടക്കുന്ന ഇസ്രായേലി ജനതയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അർദ്ധരാത്രിയിൽ മുന്നൂറിലധികം മിസൈലുകളും ഡ്രോണുകളും അയച്ചുകൊണ്ട് ഇസ്രായേലി ജനതയെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ആ ഒരു വാർത്തകളൊക്കെ തന്നെ നമ്മുടെ Kerala ത്തിലെ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരുന്ന സമയത്ത് Kerala ത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും വളരെ വലിയ ആവേശത്തിലും ആഘോഷത്തിലും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്ന സകല മാധ്യമങ്ങളുടെയും കമന്റ് ബോക്സുകളിൽ വന്ന് ഒരേപോലെ ഇത് എഴുതിയിട്ടുള്ളത് ഒരൊറ്റ കാര്യമാണ്, ഇറാൻ ഇസ്രായേലിന്റെ മേലിൽ വിഷു ആഘോഷിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ ആവേശത്തിലായിരുന്നു. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇറാൻ ഇസ്രായേൽ വിഷയത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത കേൾക്കുമ്പോൾ ഏതൊരു സുബോധമുള്ള മലയാളിയും ചിന്തിക്കുക വളരെ ലളിതമാണ്. ഇസ്രായേൽ ഇപ്പോ ഇറാന്റെ മേലിൽ തൃശൂർ പൂരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ലേറ്റസ്റ്റ് ആയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ വന്നിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നു ഇറാന്റെ മേലിൽ. ഇതിൽ വളരെ പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാനിലേക്കാണ് മിസൈൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. അവിടെ വളരെ വലിയ സ്ഫോടനമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാർത്തകളിലൂടെ പുറത്തു വന്നിട്ടില്ല. അതേസമയം വ്യോമഗതാഗതമൊക്കെ തന്നെ നിർത്തിവെച്ചിരിക്കുന്നു, വിമാനത്താവളങ്ങൾ അടച്ചു വെച്ചിരിക്കുന്നു, അവിടേക്കുള്ള വിമാനങ്ങളൊക്കെ തന്നെ വഴിതിരിച്ചു വിട്ടിരിക്കുന്നു. അതേപോലെ തന്നെ ഇറാൻ അംഗീകരിക്കുകയും ചെയ്തു വലിയ സ്ഫോടനമാണ് അവിടെ നടന്നിട്ടുള്ളത് എന്ന്. ഇതൊക്കെ സംഭവിക്കുന്നതിന് മുമ്പേ തന്നെ സുബോധമുള്ള ഏതൊരാൾക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത് തന്നെയാണ്, ഇസ്രായേലിനെ ആര് ആക്രമിച്ചാലും അവര് തിരിച്ചടിക്കുമെന്നുള്ളതൊക്കെ തന്നെ ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഇവിടെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്ക് അതൊന്നും യാതൊരു ബോധവുമില്ല എന്നാണ് തോന്നുന്നത്. അവർ ഇറാൻ എന്ന് മിസൈൽ അയച്ച സമയത്ത് വലിയ ആഘോഷത്തിലും ആവേശത്തിലുമാണ്. എന്നാൽ സുബോധമുള്ള സകല മലയാളികൾക്കും ലോകത്തുള്ള എല്ലാ ആളുകൾക്കും അറിയാം, യുദ്ധം എന്ന് പറയുന്നത് ഒരുപാട് സാധാരണക്കാരുടെ ജീവനൊക്കെ ഇല്ലാതാവുന്നൊരു അവസ്ഥയൊക്കെ വരുമെന്നുള്ളത്. യുദ്ധത്തെ ഒരിക്കലും സുബോധമുള്ള ആരും തന്നെ അംഗീകരിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മളൊക്കെ എന്തുകൊണ്ട് ഇസ്രായേലിനെ പിന്തുണക്കുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള ചോദ്യത്തിന് വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരം തന്നെയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനകളായിട്ടുള്ള ഹമാസിനെയും ഹൂത്തികൾക്കുമൊക്കെ സകല ആയുധങ്ങളും സകലതും കൊടുത്ത് പൂർണ്ണ പിന്തുണയോട് കൂടിയിട്ട് പിന്തുണ കൊടുക്കുന്നൊരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. ആ ഇറാനാണ് ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുള്ളത്. അത് ഇസ്രായേൽ തിരിച്ചടിച്ചിട്ടില്ലെങ്കിൽ ലോകത്ത് ഭീകരവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും വിജയമായിട്ട് ഈ ഭീകരവാദികളും തീവ്രവാദികളും കരുതുകയുള്ളൂ.
അതുകൊണ്ട് തന്നെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളും ഇസ്രായേലിന്റെ ഈ തിരിച്ചടിയിൽ ആഘോഷിക്കുക തന്നെ ചെയ്യണം. ഒരു ഭീകരവാദത്തിനും തീവ്രവാദത്തിനും ഒരു അവസരം പോലും കൊടുക്കാൻ പാടില്ല. ഈ ഒരു രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് ഒന്നും തന്നെ. ഈ ഒരു അവസരത്തിൽ നമ്മൾ പ്രത്യേകം ഓർക്കണം, സൗദി അറേബ്യ പോലും ഹമാസിന് വേണ്ടിയിട്ട് പിന്തുണയായിട്ട് ആയുധങ്ങളോ മറ്റൊന്നും കൊടുത്ത് രംഗത്ത് വരുന്നില്ല. അവരൊക്കെ തന്നെ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും ഒക്കെ തള്ളിക്കളയുകയാണ്. ഹൂത്തികൾക്കെതിരെയാണ്, ഹമാസിനെതിരെയാണ് സൗദി അറേബ്യ പോലും. പക്ഷെ ഇറാൻ ഇന്നും അവർക്കൊപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് ലോക സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഇസ്രായേൽ പടപൊരുന്നത്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഓരോ ഭാരതീയരെ സംബന്ധിച്ചും നമ്മുടെ കാർഗിൽ യുദ്ധം ഉൾപ്പെടെ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ രാജ്യത്തോട് ചേർന്ന് നിന്ന് തോളോട് തോൾ ചേർന്ന് നിന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മളിൽപ്പെട്ട ഒരുപാട് മലയാളികൾ, ഈ രാജ്യത്തെ ഒരുപാട് പൗരന്മാർ ഇസ്രായേലിൽ ജോലി ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നമ്മളിൽപ്പെട്ട ആളുകൾ ഇസ്രായേലിലുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ മാനസികമായിട്ടെങ്കിലും ഇസ്രായേലിനല്ലാതെ മറ്റാർക്കാണ് പിന്തുണ നൽകുക?